അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അറിവിൻ ഉറവയുടെ ഒരു സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹിജറ 1140 മുഹറം 10-ന് ചൊവ്വാഴ്ച ളുഹറിന് മുമ്പായി ഇഹലോകവാസം വെടിഞ്ഞ വഫാത്തായ lakshadweep ഇൻ്റെ സുൽത്താൻ എന്ന പേരിൽ അറിയപ്പെടുന്ന മുഹമ്മദ് ഖാസിം വലിയുല്ലാഹി റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചുള്ള ലഘുവിവരണമാണ് ഇവിടെ നടത്തുന്നത്. മഹാനരായ ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിൻ്റെ 12-ാം തലമുറയിലെ ഫതഹുല്ലാഹിൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു 10-ാം നൂറ്റാണ്ടിൻ്റെ അവസാനം ഇന്ത്യയിലെത്തി. കർണാടകയിലെ കർവാഗ ജില്ലയിൽ അങ്കോല താലൂക്കിൽ ബർവാഡ എന്ന സ്ഥലത്ത് താമസമാക്കി. മംഗലാപുരത്ത് നിന്നും 200-ലധികം കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് അങ്കോല. സാത്വികനും പണ്ഡിതനുമായിരുന്ന അദ്ദേഹം അവിടെ നിന്ന് വിവാഹം ചെയ്തു. അതിൽ ജനിച്ച 4 ആൺമക്കളിൽ ഇളയ ആളാണ് സയ്യിദ് മൂസ വലിയുള്ള. സയ്യിദ് മൂസ റളിയല്ലാഹു അൻഹു വളരെ ചെറുപ്പത്തിൽ തന്നെ ആത്മീയ കാര്യങ്ങളിൽ ഉത്സാഹവും ആവേശവും കാണിച്ചു. പിതാവിൻ്റെ പാത പിന്തുടർന്ന് ജീവിച്ച അദ്ദേഹം അങ്കോലയിലെ കുലീന കുടുംബത്തിൽ നിന്നും ഹലീമ എന്ന യുവതിയെ വിവാഹം ചെയ്തു. അല്ലലും അലട്ടലുമില്ലാതെ സന്തോഷകരമായി മുന്നോട്ട് പോയി ആ ദാമ്പത്യം. എന്നാൽ തങ്ങൾക്കൊരു കുഞ്ഞ് ജനിക്കാത്തതിൽ അവർ ദുഃഖിതരായി. അള്ളാഹുവിനോട് മനമൊരുക്കി പ്രാർത്ഥിച്ചു. മഹാന്മാരെ സമീപിച്ച് ദുആ നടത്തിച്ചു. നിരാശരാവാതെ എല്ലാം അള്ളാഹുവിൽ അർപ്പിച്ചു. കാലങ്ങൾ കടന്നുപോയി. സൗകര്യം ലഭിച്ചപ്പോൾ സയ്യിദ് മൂസ അവറുകൾ വിശുദ്ധ ഹറമൈനിലേക്ക് പുറപ്പെട്ടു. ഹജ്ജും ഉംറയും സിയാറത്തും നിർവഹിച്ച് പുണ്യസ്ഥലങ്ങൾ സന്ദർശിച്ചു. മഹാന്മാരെ കാണുകയും ആശീർവാദം നേടുകയും ചെയ്തു. എല്ലാ പുണ്യകേന്ദ്രങ്ങളിലും ഹജ്ജിൻ്റെ അമലുകളോട് അനുബന്ധിച്ചെല്ലാം കുഞ്ഞുണ്ടാകുന്നതിന് വേണ്ടി പ്രാർത്ഥിച്ചു. മക്കയിൽ നിന്ന് മടക്കയാത്ര ആരംഭിക്കാനുള്ള തയ്യാറെടുപ്പിലായിരിക്കെ ഒരപരിചിതനുമായി സംസാരിക്കാൻ ഇടവന്നു. യാത്രാക്ഷീണമൊന്നും പ്രകടിപ്പിക്കാത്ത പ്രസന്നവദനൻ, ആ മുഖത്ത് നല്ല ഐശ്വര്യം. ഒറ്റ കാഴ്ചയിൽ തന്നെ ഒരു മഹാനാണെന്ന് മനസ്സിലാവും. സയ്യിദ് മൂസ റളിയല്ലാഹു അൻഹു അവറുകളോട് കുടുംബവിശേഷങ്ങൾ ചോദിച്ചു. താൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ഖളിർ നബി അലൈഹി ഇസ്ലാമിനോടാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. സ്വാലിഹായ ഒരു കുഞ്ഞിനായുള്ള മോഹം അദ്ദേഹത്തെ അറിയിച്ച് പ്രാർത്ഥിക്കാൻ, കുഞ്ഞിനായുള്ള മോഹം അദ്ദേഹത്തെ അറിയിച്ച് പ്രാർത്ഥിക്കാൻ അപേക്ഷിച്ചു. ഖളിർ അലൈഹി ഇസ്ലാം കീശയിൽ നിന്ന് 2 ധാന്യമണികളെടുത്ത് സയ്യിദ് അവറുകൾക്ക് നൽകിക്കൊണ്ട് പറഞ്ഞു, വേഗം നാട്ടിൽ പോവുക, ഇതിൽ ഒരു ധാന്യമണി നിങ്ങൾ കഴിക്കുക, മറ്റേത് ഭാര്യയ്ക്ക് നൽകുക. അങ്ങനെ പിന്നെ മഹാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു, പണ്ഡിതനായൊരു പുത്രനെ അള്ളാഹു നിങ്ങൾക്ക് നൽകട്ടെ. ശേഷം നിർദ്ദേശിച്ചു, കുഞ്ഞു പിറന്നാൽ മുഹമ്മദ് ഖാസിം എന്ന് നാമകരണം ചെയ്യണം. ശേഷം സംസാരം അവസാനിപ്പിച്ച് പരസ്പരം സലാം ചൊല്ലി പിരിഞ്ഞു.
ഖളിർ നബി അലൈഹിസ്സലാമുമായുള്ള കൂടിക്കാഴ്ചയും സംസാരങ്ങളും സയ്യിദ് മൂസ റളിയല്ലാഹു അൻഹു അവറുകൾക്ക് പുതിയ പ്രതീക്ഷകൾ നൽകി. നാട്ടിലെത്തിയ അദ്ദേഹം ഖളിർ നബി അലൈഹിസ്സലാമിൻ്റെ നിർദ്ദേശം പോലെ ഒരു ധാന്യമണി കഴിക്കുകയും മറ്റൊന്ന് ഭാര്യയ്ക്ക് നൽകുകയും ചെയ്തു. ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഹലീമ ബിവിയിൽ ഗർഭത്തിൻ്റെ അടയാളങ്ങൾ പ്രകടമായി. നിറഞ്ഞ സന്തോഷത്തോടെ അവർ അള്ളാഹുവിനെ സ്തുതിച്ചു. ഹിജറ 1039 ഹലീമ പ്രസവിച്ചു. പ്രവചനം പോലെ സുന്ദരനായൊരു ആൺകുട്ടി. കുട്ടിക്ക് മുഹമ്മദ് ഖാസിം എന്ന് പേര് വിളിച്ചു. ഉപ്പാപ്പയായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാമവും വിശേഷണവും ചേർത്ത മനോഹരമായ നാമം. സന്താന സൗഭാഗ്യത്തിന് പ്രപഞ്ചനാഥന് കൃതജ്ഞത ചെയ്ത് മാതാപിതാക്കൾ കുഞ്ഞിനെ താലോലിച്ച് വളർത്തി. വൈകാതെ ഹലീമ വഫാത്തായി. പിന്നീട് പൂർണ്ണമായും പിതാവിൻ്റെ സംരക്ഷണത്തിലാണ് കുട്ടി വളർന്നത്. പണ്ഡിതനും സാത്വികനുമായ പിതാവിൻ്റെ പരിചരണം കുഞ്ഞിനെ വളരെയേറെ സ്വാധീനിച്ചു. ചെറുപ്രായത്തിൽ തന്നെ ആത്മീയ കാര്യങ്ങളിലും കുടുംബത്തിൽ നിന്ന് അനുഭവിച്ചറിഞ്ഞ നല്ല ശീലങ്ങളിലും ഉത്സാഹം കാണിച്ചു. കൂടുതൽ കാലം കഴിയും മുമ്പ് പിതാവ് സയ്യിദ് മൂസ റളിയല്ലാഹു അൻഹുവും വഫാത്തായി. ഗുരുവിനെ തേടിയുള്ള യാത്ര. മാതാപിതാക്കളുടെ വിയോഗം തീർത്ത അനാഥത്വം മുഹമ്മദ് ഖാസിമിനെ വേദനിപ്പിച്ചത് സ്വാഭാവികം. പക്ഷേ മാതാപിതാക്കളിൽ നിന്നും കുടുംബ സാഹചര്യത്തിൽ നിന്നും ലഭിച്ച ആത്മീയ പരിചരണവും അനുഭവങ്ങളും കുട്ടിക്കാലത്തു തന്നെ സയ്യിദ് അവറുകളിൽ സ്വാധീനം നേടിയിരുന്നു. അനാഥത്വത്തിൻ്റെ വേദനകൾക്കിടയിലും അവ കൂടുതൽ സജീവമാവുകയായിരുന്നു. സാത്വികനായ പിതാവിൽ നിന്ന് ലഭിച്ച ആത്മീയ പരിചരണത്തിൻ്റെ തുടർച്ചയ്ക്കും പൂർണ്ണതയ്ക്കും വേണ്ടി ദാഹിച്ച അദ്ദേഹം ഒരു ഗുരുവിനെ കണ്ടെത്തണമെന്ന മോഹത്തോടെ നാട്ടിൽ നിന്നും യാത്രയാരംഭിച്ചു. ഏതൊരാളുടെയും ജീവിത നിയോഗത്തെ നിശ്ചയിക്കുന്നത് അള്ളാഹുവാണല്ലോ. അത് പൂർത്തീകരിക്കുന്നതിനാവശ്യമായ സാഹചര്യമൊരുക്കുന്നവനും അവൻ തന്നെ. ഷെയ്ഖ് ജീലാനി റളിയല്ലാഹുവിൻ്റെ പൈതൃകവും മാതൃകയും ഏറ്റെടുത്ത് ദൗത്യ നിർവഹണം നടത്തുന്നതിനുള്ള നിയോഗമാണ് മുഹമ്മദ് ഖാസിം റളിയല്ലാഹു അൻഹുവിനുണ്ടായിരുന്നത് എന്നാണ് പിൽക്കാല ചരിത്രം നമ്മോട് പറയുന്നത്. ഗുരുവിനെ തേടിയുള്ള യാത്ര ദീർഘകാലം തുടർന്നു. വ്യത്യസ്ത നാടുകളിലൂടെ ദുർഘട പാതകളും അപായകരമായ പ്രദേശങ്ങളും പ്രയാസകരമായ രംഗങ്ങളും പിന്നിട്ടു. പക്ഷേ ലക്ഷ്യത്തിലെത്തിക്കാൻ അവയൊന്നും തടസ്സമായില്ല. അള്ളാഹുവിൻ്റെ സഹായം പ്രതീക്ഷിച്ച് ആത്മവിശ്വാസത്തോടെ യാത്ര തുടർന്നു. മക്കയിലെ ഗുരുവര്യർ. ആ യാത്ര വിശുദ്ധ മക്കയിലെത്തി. പുണ്യങ്ങളുടെ പൂവനിയിലെത്തിയപ്പോൾ മനം കുളിർത്തു. വിശുദ്ധ കഅബാലയം, മസ്ജിദുൽ ഹറാം പുണ്യം തേടിയെത്തിയ വിശ്വാസികൾ എല്ലാം ചേർന്നപ്പോൾ മുഹമ്മദ് ഖാസിം സന്തുഷ്ടനായി. അപ്പോഴും തനിക്ക് മാർഗദർശനം ചെയ്യാൻ അനുയോജ്യനായ ഗുരുവിനെ അന്വേഷിച്ചു കൊണ്ടിരുന്നു. അങ്ങനെയാണ് ഷെയ്ഖ് സയ്യിദ് മുഹമ്മദ് റിഫാഇ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്തെത്തുന്നത്. ഷെയ്ഖിനൊപ്പം അദ്ദേഹത്തിൻ്റെ വസതിയിൽ താമസിച്ച് പഠനവും സേവനവും നടത്തി. വിവിധ വിജ്ഞാനങ്ങളും ആത്മീയ പരിചരണവും സ്വായത്തമാക്കി. വളരെ കാലം ഷെയ്ഖിനൊപ്പം കഴിഞ്ഞു.
ഷെയ്ഖുമൊത്തുമുള്ള ജീവിതം അദ്ദേഹത്തിന് വലിയ മാറ്റങ്ങളുണ്ടാക്കി. ദിക്റുകളും വിർദുകളും മറ്റനുഷ്ഠാനങ്ങളും ഇജാസത്തോടുകൂടി നിർവഹിച്ചു. താരതമ്യേന ചെറിയ പ്രായക്കാരായിരുന്നു മുഹമ്മദ് ഖാസിം. എങ്കിലും ഗുരു അദ്ദേഹത്തെ വളരെയേറെ ഇഷ്ടപ്പെട്ടു. ഉസ്താദിൻ്റെ ആത്മീയ സരണിയിൽ ബൈഅത്തോടുകൂടി പ്രവേശിക്കാനുള്ള മോഹം മുഹമ്മദ് ഖാസിമിൽ അനുദിനം ശക്തിപ്പെട്ടുകൊണ്ടിരുന്നു. തൻ്റെ ജീവിതത്തിന് ഒരു നിയന്ത്രണ പരിധി ആവശ്യമാണ്. ഗുരുവിനെ പ്രത്യക്ഷമായി പിരിഞ്ഞാലും പരിചരണം നിലനിൽക്കുന്നതിന് ഉടമ്പടി അനിവാര്യമാണെന്ന് അദ്ദേഹം മനസ്സിലാക്കിയിരുന്നു. കുടുംബ പാരമ്പര്യവും പൈതൃകവും തനിക്ക് സമ്മാനിച്ച പ്രചോദനങ്ങളാണ് ഈ ചിന്തക്ക് കാരണമായത്. ഒരു നാൾ തൻ്റെ മോഹം ഗുരുവിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ചു. മഹാഗുരുവിൻ്റെ അനുമതി വരട്ടെ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുപടി. പ്രതീക്ഷയോടെ നാളുകൾ തള്ളി നീക്കി. ആത്മീയ പരിചരണത്തിനുള്ള അനുവാദം കൂടി ഗുരുവിൽ നിന്ന് കിട്ടിയിട്ട് വേണം നാട്ടിലേക്ക് തിരിക്കാനെന്ന് അദ്ദേഹം ഉറപ്പിച്ചു. ഈ സന്ദർഭത്തിൽ ഗുരുവും ശിഷ്യനെ അനുഗ്രഹിച്ച് ആശീർവദിച്ചയക്കാൻ ആലോചിക്കുകയായിരുന്നു. ശിഷ്യൻ്റെ ആവശ്യവും ഗുരുവിൻ്റെ ആലോചനയും ഒരു ദിശയിലായി നീങ്ങി. മഹാഗുരു ഷെയ്ഖ് അഹമ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹുവിൽ നിന്ന് അനുമതി ലഭിക്കുന്നതിനായി ഷെയ്ഖ് മുഹമ്മദ് റിഫാഇ റളിയല്ലാഹു കാത്തു നിൽക്കുകയായിരുന്നു. മുഹമ്മദ് ഖാസിമിൻ്റെ യോഗ്യതയിൽ അദ്ദേഹത്തിന് ഒട്ടും സംശയമുണ്ടായിരുന്നില്ല. നൽകുന്ന പാഠങ്ങൾ പഠിച്ചും പകർത്തിയും അനുസരണയുള്ള ശിഷ്യനും സേവകനുമായി കഴിഞ്ഞിരുന്ന മുഹമ്മദ് ഖാസിമിനോട് പ്രത്യേക വാത്സല്യവുമായിരുന്നു. അങ്ങനെയിരിക്കെ ഗുരു കാണും വിധം ഒരത്ഭുതം സംഭവിച്ചു. മുഹമ്മദ് ഖാസിം വീട്ടിൽ നിന്ന് എന്തോ ആവശ്യത്തിനായി പുറത്തിറങ്ങി. നല്ല വെയിലുള്ള സമയമായിരുന്നു അത്. മുഹമ്മദ് ഖാസിമിന് വെയിൽ കൊള്ളാതിരിക്കാൻ വഴിയോരത്തെ വൃക്ഷങ്ങളെല്ലാം തണൽ വിരിച്ചു കൊടുത്തു. ഈ കാഴ്ച ഗുരുവിൽ ശിഷ്യനെക്കുറിച്ച് കൂടുതൽ മതിപ്പുളവാക്കി. ശിഷ്യന് നിയോഗം നിർവഹിക്കാൻ സമയമായി എന്ന് അദ്ദേഹം മനസ്സിലാക്കി. ഈ ചിന്തയിൽ കഴിയവേ ഒരു രാത്രി ഷെയ്ഖ് മുഹമ്മദ് റിഫാഇ റളിയല്ലാഹു തൻ്റെ ആത്മീയ സരണിയുടെ മഹാഗുരു ഷെയ്ഖ് അബ്ദുൽ കബീർ റിഫാഇ റളിയല്ലാഹുവിനെ സ്വപ്നത്തിൽ ദർശിച്ചു. ഷെയ്ഖ് പറഞ്ഞു, മുഹമ്മദ് ഖാസിം എൻ്റെ ആത്മീയ സന്തതിയാണ്. അദ്ദേഹത്തെ നമ്മുടെ സരണിയിൽ ചേർക്കുക, ഉന്നതമായ പദവികളിലേക്ക് ഉയർത്തുക. അതേ തുടർന്ന് മുഹമ്മദ് ഖാസിം റളിയല്ലാഹുവിന് ആത്മീയ സരണികളിലേക്കുള്ള പ്രവേശനവും പരിചരണങ്ങൾക്കുള്ള സ്വതന്ത്രാനുമതിയും നൽകുകയുണ്ടായി. പ്രശസ്തമായ ഖാദിരിയ, റിഫാഇയ, ചിഷ്തിയ, സുഹ്റവർദിയ എന്നീ 4 ത്വരീഖത്തുകളും അദ്ദേഹത്തിന് ലഭിച്ചു. താരതമ്യേന ചെറുപ്രായത്തിൽ തന്നെ ആത്മീയതയുടെ ഉന്നത മേഖലകൾ പ്രാപിച്ചു. ഗുരുവിൻ്റെ ആശീർവാദവും അനുഗ്രഹവും ഏറ്റുവാങ്ങിയ മുഹമ്മദ് ഖാസിം ഇപ്പോൾ എല്ലാ അർത്ഥത്തിലും സാത്വിക ശ്രേഷ്ഠരുടെ ശ്രേണിയിൽ ഉൾപ്പെട്ടിരിക്കുന്നു. ഇനി നാട്ടിലേക്ക് മടങ്ങണം. പൂർവ്വപിതാക്കളുടെ കൈത്തിരി കത്തിച്ചു പിടിക്കണം. നാട്ടിലേക്ക് തിരിക്കാനായി ജിദ്ദ തീരത്തെത്തി. പുറപ്പെടാൻ തയ്യാറായി നിൽക്കുന്നൊരു പായ കപ്പൽ കണ്ടു. അതിലൊരു സീറ്റ് തരപ്പെടുത്തി. കണ്ണൂർ അറക്കൽ ആദിരാജയുടെ കപ്പലായിരുന്നു അത്. യാനം തുറമുഖം വിട്ടു.
പായക്കപ്പലിൽ തനിക്ക് അനുവദിക്കപ്പെട്ട സ്ഥലവും സൗകര്യവും ഉപയോഗപ്പെടുത്തി ഖാസിം റളിയല്ലാഹു അൻഹു ഇബാദത്തുകളിലും ഔറാദുകളിലും മുഴുകിക്കൊണ്ടിരുന്നു. ഭക്തിയും ആത്മീയതയും ഒത്തിണങ്ങിയ ഒരു സിദ്ധൻ എന്ന നിലയിൽ മാത്രമാണ് യാത്രികരും കപ്പൽ ജീവനക്കാരും അദ്ദേഹത്തെ കണ്ടത്. അതിനാൽ തന്നെ അത്യാവശ്യം സൗകര്യങ്ങൾ നൽകി എന്നതിൽ കവിഞ്ഞ് വലിയ പരിഗണനയൊന്നും അവർ നൽകിയില്ല. മാത്രമല്ല, അംഗശുദ്ധി വരുത്താനായി ശുദ്ധജലം ഉപയോഗിക്കാനും അവർ തടസ്സം പിടിച്ചു. കാറ്റിലും കോളിലും പെട്ട് കരയണയാൻ താമസം നേരിട്ടപ്പോൾ കുടിവെള്ളം ദുർലഭമായി. വുളൂഇന് വെള്ളം നൽകാതിരിക്കാൻ അവരൊരു കൗശലം പ്രയോഗിച്ചു. വെള്ളം ശേഖരിക്കുന്ന കൂജ അദ്ദേഹം അറിയാതെ കടലിൽ എറിഞ്ഞു. പക്ഷേ അദ്ദേഹത്തിന് ആവശ്യമുള്ള സമയത്ത് കൂജ സമീപത്തു തന്നെ കാണപ്പെട്ടു. ഇതവരെ അത്ഭുതപ്പെടുത്തി. അവസാനം മഹാനവറുകളുടെ മഹത്വം അവർക്ക് ബോധ്യപ്പെട്ടു. വെള്ളം തീർന്നപ്പോൾ ശുദ്ധജലത്തിനായി പ്രാർത്ഥിക്കാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു. മഹാനവറുകൾ പ്രാർത്ഥിച്ചയുടൻ ആവശ്യത്തിലധികം ശുദ്ധജലം ലഭിച്ചു. അപമര്യാദയായി പെരുമാറിയതിന് അദ്ദേഹത്തോട് മാപ്പ് ചോദിച്ചു. അങ്ങനെ കപ്പൽ കണ്ണൂരിൽ തീരം തൊട്ടു. യാത്രയിൽ തങ്ങൾക്കുണ്ടായ അനുഭവങ്ങളും അത്ഭുതങ്ങളും ജീവനക്കാരും മറ്റും സുൽത്താൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും മഹാനവറുകൾ അത് കാര്യമായി എടുത്തില്ല. അപരിചിത നാട്ടിലെത്തിയ മുഹമ്മദ് ഖാസിം റളിയല്ലാഹു അൻഹു കുറച്ച് ദിവസങ്ങൾ പള്ളിയിലാണ് താമസിച്ചത്. ഈ താമസം തുടരുന്നതിൽ അർത്ഥമുണ്ടായിരുന്നില്ല. നിയോഗം പൂർത്തീകരിക്കണമെങ്കിൽ അതിനുള്ള സാഹചര്യം ഒരുക്കണം. അതിന് സുൽത്താൻ്റെ സഹായവും പിന്തുണയും കൂടാതെ പറ്റില്ല. അതിന് രാജാവിന് തന്നെക്കുറിച്ച് മനസ്സിലാക്കാൻ ഉപകരിക്കുന്ന എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ട്. അതിനായി ഖാസിം വലിയ്യുല്ലാഹി റളിയല്ലാഹു അൻഹു ഒരു മാർഗം സ്വീകരിച്ചു. ഇൻഷാ അല്ലാഹ് ഇതിൻ്റെ രണ്ടാം ഭാഗം അടുത്ത ഒരു വീഡിയോയിൽ പ്രതീക്ഷിക്കാം എന്നറിയിച്ച് അള്ളാഹു മഹാന്റെ ബറക്കത്ത് കൊണ്ട് നമ്മളെയൊക്കെ നന്നാക്കി തരുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.